നമ്മൾ കുറേ ആൾക്കാർ ഫേക്ക് ഏടൊക്കെ ഇട്ടിട്ട് പറ്റിക്കുന്നുണ്ട്, ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്, ഇപ്പോഴും പെടുന്നുണ്ട്.
ഇപ്പോഴും ആളുകൾ അതിൽ വിശ്വസിച്ച് പൈസ വെച്ച് കൊടുക്കുന്ന ആളുകളുണ്ട്.
നിങ്ങൾ ആൾക്കാർ ഈ വില കുറഞ്ഞ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഡയറക്റ്റ് പോയി കണ്ടെടുത്തോളി. വില കുറഞ്ഞ് നിങ്ങൾക്കോ ആർക്കോ എല്ലാവർക്കും കിട്ടണം, ഞങ്ങളെ എല്ലാവരും ആഗ്രഹിക്കണം. പക്ഷേ ഇത് വണ്ടി പൈസ ഇട്ട് കൊടുത്ത് പൈസ ഇട്ട് കൊടുത്ത് പഠിച്ച ആൾക്കാർ ഇടില്ല. അല്ലാത്ത ആവശ്യം എല്ലാവരും ഇട്ട് കൊടുക്കും. ആ ഒരു പോവുകയാണെങ്കിൽ 1000 2000 പോകണുള്ളൂ. പക്ഷേ ഈ 2000 നിങ്ങൾ ഒരാളല്ല, ദിവസം ഒരു 10 ആളെടുത്ത് 2000 വാങ്ങുന്നുണ്ട്. ഓലെ വരുമാനം അമ്മാരി വരുമാനം, ഓല് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ ആൾക്കാരെ പറ്റിക്കുക.
ഓക്കെ,
ഏതോ വണ്ടീൻ്റെ ഫോട്ടോ വിട്ടും ഏതോ മിലിറ്ററിക്കാരൻ്റെ കാർഡ് വിട്ടരും. അപ്പോൾ ആരും അങ്ങനെ വണ്ടി കാണാതെ ആർക്കും പൈസ ഇട്ട് കൊടുക്കുക. അതേപോലെ RC card print അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മലയാളീസ് തന്നെ പയ്യന്മാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാർഡ് വന്നില്ല, കാർഡ് ഇങ്ങ് പിന്നെ തരാമെന്ന് പറയും, പക്ഷെ കാർഡ് കിട്ടില്ല. അങ്ങനത്തെ കുറേ ബാധ്യതകളുണ്ട്. അത് വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ജപ്പാൻ വണ്ടിയാണ്, റീ ചെയ്ത വണ്ടിയാണ്, ചേമ്പർ ചെയ്തതാണ്. ഇതിൻ്റെ സൗണ്ടുകൾ ചേമ്പർ ചെയ്തതാണ്.
ചേമ്പർ ചെയ്തിട്ടുണ്ടല്ലേ?
സൗണ്ട് നിങ്ങൾ കേട്ടാൽ
ഓക്കെ
ഫാൻസി നമ്പറിൽ നമുക്ക് ഈ 3 ഡിജിറ്റ് കിട്ടൂല, 99% കിട്ടില്ല.
ഓക്കെ,
ഇത് കിട്ടുമ്പോൾ പിന്നെ ഇത് KEO 0 വരുന്നുണ്ട്, ഇത് ബാക്കിലും 0. അപ്പോൾ നമ്പർ ഒന്ന് F1ലൊക്കെ നമ്പർ പ്ലേറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒന്ന് കാണുമ്പം വണ്ടീൻ്റെ ആയിട്ട് പവർ വേറെ ലെവലിൽ പവർ ആയിരിക്കും.
ഉണ്ടാവും.
അപ്പം നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിപ്പം വന്നിട്ടുള്ളൂ. 2029 24 വരെ, 24 29 വരെ പേപ്പറുണ്ട്. പേപ്പർ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് എഴുതിയ ചെറിയൊരു ഇതുണ്ട്. നല്ല വർക്കിങ്ങുള്ള വണ്ടിയാണ്.
ഓക്കെ
ഇപ്പോൾ വന്നതാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു സാധനം. ഇതൊക്കെ നമ്മളെ റൂമിൻ്റെ ഉള്ളിൽ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. റൂം ഇങ്ങനെ നിറഞ്ഞ് മീറ്ററും ഡിസ്ക് പ്ലേറ്റും ബാക്ക് ഷോക്കൊക്കെ LFXൻ്റെ RFXൻ്റെ ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ 2004 മീറ്റർ, ഡിസ്ക് ലോക്ക്, ഹെഡ്, ഏകദേശം സാധനം. ഇന്റർസെപ്റ്ററിൻ്റെ ഷോക്ക് ഉണ്ട്, ബ്രെംബോ സെറ്റ് ഉണ്ട്, ഗ്ലാഡിയേറ്ററിൻ്റെ ഹബ്ബ് ഉണ്ട്, 5 സ്പീഡ് ഉണ്ട്, Z5 സ്പീഡിൻ്റെ ഹബ്ബ് ഉണ്ട്, Z5 സ്പീഡിൻ്റെ ഡിസ്ക് പ്ലേറ്റ് ഉണ്ട്. അങ്ങനത്തെ എല്ലാവിധ സാധനവും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഗൈസ്, വീണ്ടും ഒരു മാസത്തിന് ശേഷം നമ്മൾ റയർ പിസ്റ്റൺ ഗാരേജിൽ വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം കളക്ഷൻസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സാമ്രായി കാണാം, അതുപോലെ തന്നെ ശോകം കാണാം, അതുപോലെ തന്നെ മോജോ ഉണ്ട്, സ്പ്ലെൻഡർ ഉണ്ട്, RX100 ഉണ്ട്, 135 ഉണ്ട്, RXZ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം ബൾക്ക് വണ്ടികൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇതാ മുജീബ് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, എങ്ങനെ പോകുന്ന കച്ചവടമൊക്കെ?
അടിപൊളി കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഒരു മാസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലേ?
വീഡിയോ ചെയ്തിട്ട്
പെരുന്നാൾക്ക് നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചായിരുന്നു, പക്ഷേ തിരക്ക് പെട്ടുപോയി.
തിരക്ക് പെട്ടുപോയി. നോമ്പിനും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ 11 മണിക്ക് ഓപ്പൺ ചെയ്ത് 4 മണിക്ക് ക്ലോസ് ചെയ്യും. മുബാഷിനും വരാൻ വേണ്ടി എല്ലാവർക്കും നോമ്പായതുകൊണ്ട് എല്ലാവർക്കും തിരക്കാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ്, ചൂട് കാര്യങ്ങൾ?
നോമ്പ് കാര്യങ്ങളൊക്കെ ചൂട്, നല്ല ചൂടേനി.
ആ,
നോമ്പ് നോൽക്കണം എന്നുള്ള നിയത്തിലുള്ളതുകൊണ്ട് ഞാൻ ഫുള്ള് നോമ്പ് കിട്ടുന്നത്.
30 നോറ്റില്ലേ? 30 നോറ്റില്ലേ?
പക്ഷെ ഇവിടെയുള്ള സ്റ്റാഫ് എല്ലാവരും ഫുള്ള് നോമ്പൊന്നും നോക്കാത്ത ആൾക്കാരുണ്ട്.
ആ, ഓക്കെ
പക്ഷേ കാര്യങ്ങളൊക്കെ നോമ്പൊക്കെ നല്ല നോമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചൂടും പോച്ചിലായാലും സംഭവം നോമ്പൊക്കെ മൊത്തം നോമ്പ് കിട്ടി പെരുന്നാളായി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്ന് നല്ല ബിസിനസ്സും നടന്ന് നോമ്പിന് നമുക്ക് അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ പറയാം.
ഓക്കെ
അത്യാവശ്യം വണ്ടികളുണ്ട്. RXZ impulse ഉണ്ട്, 135 ഉണ്ട്, 100 ഉണ്ട്, ഫാൻസി നമ്പറിലെ വണ്ടിയുണ്ട്, പഴയ ജപ്പാൻ വണ്ടികളുണ്ട്, കുറച്ച് അത്യാവശ്യം 3-4-5 ജപ്പാൻ വണ്ടികളുണ്ട്.
ഓക്കെ
വണ്ടികൾ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം.
ഓക്കെ, നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം?
നമുക്ക് ആ ഭാഗത്ത് നിന്ന് തുടങ്ങാം.
അവിടെ തുടങ്ങാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങാറുള്ളത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മളെ അവിടെ വാഷ് ചെയ്യാനുള്ള വണ്ടി ഒന്ന് രണ്ട് വരാണ്ട്.
ഓക്കെ
ബജറ്റ് കുറഞ്ഞ വണ്ടി വന്ന് തുടങ്ങാം. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ള മാക്സ് 100 ആണ് ഏറ്റവും കുറഞ്ഞ ടൈപ്പ് വരുന്ന ബൈക്കിൽ. അപ്പം മാക്സ് 100 ആണ്, KL 11 വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. KL 11 യൂണിലുള്ള വണ്ടി.
okay,
വണ്ടി ഏകദേശം 25 വരെ പേപ്പറുണ്ട്.
2025 വരെ പേപ്പറുണ്ടല്ലേ?
വേറെ പേപ്പർ 2005 മോഡലാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള വണ്ടി. ഏകദേശം 35 രൂപ റേറ്റ് വരുന്ന വണ്ടിയാണ്.
35,000 രൂപക്ക് കൊടുക്കാം.
ആ വരുന്നതാണ്. അടുത്ത വണ്ടി നമ്മുടെ അടുത്തുള്ള മാക്സ് 100 തന്നെയാണ്. കുറച്ചും കൂടി കളറ് കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്. അതേപോലെ ഷോർട്ട് ബാർ ഹാൻഡിൽ ചെയ്തിന്, ക്വിക്ക് ത്രോട്ടിൽ ചെയ്തിന്. പേപ്പർ നമുക്ക് ഏകദേശം 26 വരെ എന്തോ പേപ്പറുണ്ട്.
2026 വരെ പേപ്പറുള്ള വണ്ടി.
വേറെ പേപ്പറുണ്ട്.
എഞ്ചിൻ്റെ കണ്ടീഷൻ എങ്ങനെ?
എഞ്ചിനൊക്കെ ഓക്കെ ഉള്ള എഞ്ചിനാണ്, അത്യാവശ്യം നല്ല എഞ്ചിനാണ്.
ഓക്കെ, KL 06 വരുന്ന വണ്ടി അല്ലേ?
ഏകദേശം 06 വരുന്നതാണ്. ഏകദേശം 38,000 രൂപ റേഞ്ച് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, 38,000 രൂപക്ക് നമുക്ക് മാക്സ് 100 അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി.
അതേപോലെ നമ്മളത് ബോബി രാജ്ദൂത് ഉണ്ട്, മുമ്പേ നമ്മൾ ചെയ്തതാണ്. അത് ഏകദേശം നമ്മുടെ വിത്ത് RC കാർഡാണ്. ഏകദേശം 75,000 രൂപ റേഞ്ചിൽ നമുക്ക് ആർക്കെങ്കിലും കളക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 75,000 രൂപയ്ക്ക് ബോബി രാജ്ദൂത് എവിടെയും വാങ്ങാൻ കിട്ടില്ല.
ഓക്കെ
വാലിഡ് കാർഡുണ്ട്. നമ്മൾ കട്ടില വണ്ടി വാങ്ങാൻ കാർഡ് RC കാർഡിൻ്റെ കൂടുതലാണ് വണ്ടി ചെയ്യുന്നത്.
ഓക്കെ, ഇതൊക്കെ ഷോപ്പിലൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്.
ആ ഡിസ്പ്ലേ ചെയ്യാൻ വെക്കാൻ പറ്റും, സ്വന്തം കളക്ഷനിൽ വെക്കാൻ പറ്റും. ബോബി എന്ന് പറഞ്ഞാൽ അത്രയും റെയറാണ്. പിന്നെ ബോബി നോർമൽ 1.5 ലക്ഷം രൂപക്കൊന്നും വണ്ടി നല്ല കിട്ടാനില്ല. അതിൻ്റെ സൈലൻസർ മാത്രം ചേഞ്ച് ഉള്ളൂ.
ഓക്കെ
ബാക്കി പാർട്സുകളൊക്കെ ഒറിജിനൽ. നമ്മുടെ മീറ്റർ കാര്യങ്ങൾ, ലിവർ കാര്യങ്ങളൊക്കെ വണ്ടിമ്പോൾ വന്ന ഒറിജിനൽ സാധനമാണ്. 1975 മോഡലാണ്.
ഓക്കെ, അടുത്തത് കുറച്ച് കസ്റ്റം ചെയ്തിട്ടുള്ള ഇമ്പൾസ് ഇരിക്കുന്നുണ്ടല്ലോ, KL 01 വരുന്നത്.
KL 01. ഇതിൻ്റെ ചെറിയ സർവീസ് കാര്യങ്ങളും കൂടി ചെയ്യാണ്ട് ഏകദേശം 1 ലാക്ക് റേഞ്ച് വരുന്നതാണ്.
ആ,
ഫുൾ പെയിൻറ്റിങ് പുതിയതാണ്, നിങ്ങൾക്ക് കാണാൻ റിമ്മ് സ്പോക്ക് കാര്യങ്ങളൊക്കെ പുതിയത്, നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല വൃത്തിയുള്ള നല്ല വണ്ടി, അടിപൊളി വണ്ടി.
റീയാക്കിയ വണ്ടിയാണോ അതോ കേരള വണ്ടിയാണോ?
അത് കേരളമാണ്, റീ ചെയ്തോന്നൊന്നും ഓർമ്മയില്ല. എപ്പം എന്തായാലും അതിലൊന്നും പ്രാധാന്യമില്ല. എപ്പോൾ കേരള വണ്ടിയാണ് നിലവിൽ ഓക്കെയാണ്.
ഓക്കെ, ഇമ്പൾസിന് എൻക്വയറി എങ്ങനെയായിരുന്നു അപ്പോൾ?
അത്യാവശ്യം എൻക്വയറി ഉണ്ട്. ഇമ്പൾസ് ഇപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് പെയിൻറ്റിങ്ങിലാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ കഴിയുമ്പോഴത്തേന് വണ്ടി ഇവിടെ എത്തും.
ആ,
അതും നമ്മളിന്ന് ഇൻക്ലൂഡ് ചെയ്യുക. രണ്ട് വണ്ടിയുണ്ട്, അത്യാവശ്യം എൻക്വയറി ഉണ്ട്.
ഓക്കെ,
നമുക്ക് RXZനെ പോലെ തന്നെ ഇമ്പൾസ് നല്ല മൂവിങ് ഉണ്ട്, നല്ല എൻക്വയറി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കിട്ടാൻ കുറവാണ്. വേറെ നമ്മുടെ അടുത്ത് ഒന്നോ രണ്ടോ പീസ് ഇപ്പോൾ ഉണ്ടാവില്ലുള്ളൂ. മുമ്പൊക്കെ നാലോ അഞ്ചൊക്കെ നമ്മൾ വെക്കലുണ്ട്.
അപ്പോൾ ഇമ്പൾസ് ഏകദേശം എത്ര റേറ്റ് വരും?
ഇമ്പൾസ് നമുക്ക് 90 രൂപ റേഞ്ച് വരും. ഇപ്പോൾ ഉള്ള രണ്ട് വണ്ടിയും നല്ല നീറ്റ് വണ്ടി, നല്ല വർക്കിംഗ് വണ്ടി. 90 രൂപ വണ്ടി എന്ന് പറഞ്ഞാൽ ഇഞ്ഞ വർക്ക് കഴിഞ്ഞാൽ ബാക്ക് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, അടിപൊളി വണ്ടി. പെയിൻറ്റിങ് ഇഞ്ചൻ സൈഡ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ഇത് 1 ലാക്ക് റേഞ്ച് വരും അല്ലേ? അടുത്ത വണ്ടി.
ഇത് KL 01-ലാണ്, 97 മോഡൽ വണ്ടിയാണ്.
ഓക്കെ,
96 97 മോഡൽ വണ്ടി, 135 ആണ്. അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. പേപ്പർ ഏകദേശം 26 വരെ പേപ്പറുണ്ട്.
എഞ്ചിൻ്റെ കണ്ടീഷൻ
ഇഞ്ചിൻ നല്ല എഞ്ചിനാണ്, സൈലൻറ്റ് എഞ്ചിനാണ്.
പെർഫെക്റ്റ് എഞ്ചിൻ.
എഞ്ചിൻ വർക്ക് എടുത്തതാണ്, അതുകൊണ്ടാണ് എഞ്ചിൻ നോക്കുന്നത്.
ഓക്കെ
എഞ്ചിൻ വർക്ക് എടുത്താണ്, എഞ്ചിനിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി KL 13 D 135 ആണ്, 97 മോഡലാണ്.
ആ ആ,
അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഫ്രണ്ട് ഹൈറ്റ് ചെയ്തിന്, ലോങ് കരിയർ ഉണ്ട്, RD3 ഹാൻഡിലുണ്ട്, ടാങ്ക്.
എഞ്ചിൻ്റെ കണ്ടീഷൻ എങ്ങനെയായിരുന്നു?
എഞ്ചിൻ സൈലൻ്റ് ആണ്. എഞ്ചിൻ മേജർ പണിയുള്ള വണ്ടിയൊന്നും നമ്മൾ ഇവിടെ പെൻഡിങ് ഇടില്ല.
സൈലൻ്റ് എഞ്ചിൻ.
പിന്നെ എഞ്ചിനൊക്കെ ഓക്കെ ആയിട്ടുള്ള വണ്ടികളെ നമ്മൾ കൊടുക്കുള്ളൂ. അത്യാവശ്യം ബജറ്റ് വരുന്ന വണ്ടികൾ.
ഓക്കെ,
ഇത് ഏകദേശം 87 രൂപ റേഞ്ച് വരുന്ന വണ്ടി കേട്ടോ.
ആ,
135 ആണ്, കേരള വണ്ടിയാണ്. പിന്നെ ചോദിക്കുന്ന ആൾക്കാരോട് ഒറിജിനൽ കേരളയാണ്, അതിലൊന്നും കാര്യമില്ല. പക്ഷേ ഒറിജിനൽ കേരള വണ്ടിയാണ്, പക്ഷേ റേറ്റ് കമ്മിയിലാണ് നമ്മുടെ അടുത്തുള്ളത്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് റീ ചെയ്ത വണ്ടികളൊക്കെ നമുക്ക് 90 ആ റേഞ്ച് വരുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഇപ്പോഴും വീഡിയോയിൽ ചോദിക്കുന്ന കാര്യമാണ് 30 രൂപക്കും 40 രൂപക്കും കിട്ടാനുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവരോട് എന്താ പറയുക?
വണ്ടി കിട്ടും, പേപ്പർ ഉണ്ടാവില്ല.
പേപ്പർ ഉണ്ടാവില്ല.
ആ അതേ അവസ്ഥ. വണ്ടി കിട്ടും, വണ്ടി OLX-ലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ കുറേ ആൾക്കാർ ഫേക്ക് ഏടൊക്കെ ഇട്ടിട്ട് പറ്റിക്കുന്നുണ്ട്, ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്, ഇപ്പോഴും പെടുന്നുണ്ട്.
ഇപ്പോഴും ആളുകൾ അതിൽ വിശ്വസിച്ച് പൈസ വെച്ച് കൊടുക്കുന്ന ആളുകളുണ്ട്.
നിങ്ങൾ ആൾക്കാർ ഈ വില കുറഞ്ഞ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഡയറക്റ്റ് പോയി കണ്ടെടുത്തോളി. വില കുറഞ്ഞ് നിങ്ങൾക്കോ ആർക്കോ എല്ലാവർക്കും കിട്ടണം, ഞങ്ങളെ എല്ലാവരും ആഗ്രഹിക്കണം. പക്ഷേ ഇത് വണ്ടി പൈസ ഇട്ട് കൊടുത്ത് പൈസ ഇട്ട് കൊടുത്ത് പഠിച്ച ആൾക്കാർ ഇടില്ല. അല്ലാത്ത ആവശ്യം എല്ലാവരും ഇട്ട് കൊടുക്കും. ആ ഒരു പോവുകയാണെങ്കിൽ 1000 2000 അല്ലേ പോകണുള്ളൂ. പക്ഷേ ഈ 2000 നിങ്ങൾ ഒരാളല്ല, ദിവസം ഒരു 10 ആളെടുത്ത് 2000 വാങ്ങുന്നുണ്ട്. ഓലെ വരുമാനം അമ്മാരി വരുമാനം, ഓല് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ ആൾക്കാരെ പറ്റിക്കുക.
ഓക്കെ
ഏതോ വണ്ടീൻ്റെ ഫോട്ടോ വിട്ടും ഏതോ മിലിറ്ററിക്കാരൻ്റെ കാർഡ് വിട്ടിരും. അപ്പോൾ ആരും അങ്ങനെ വണ്ടി കാണാതെ ആർക്കും പൈസ ഇട്ട് കൊടുക്കുക. അതേപോലെ RC card print അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മലയാളീസ് തന്നെ പയ്യന്മാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാർഡ് വന്നില്ല, കാർഡ് ഇങ്ങ് പിന്നെ തരാമെന്ന് പറയും, പക്ഷെ കാർഡ് കിട്ടില്ല. അങ്ങനത്തെ കുറേ ബാധ്യതകളുണ്ട്. അതുകൊണ്ട് വണ്ടി എടുക്കുമ്പോൾ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ എല്ലാം നോക്കിയിട്ട് എടുക്കുക. വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാരുടെ അടുത്ത് നിന്ന് വണ്ടി എടുക്കുക. വണ്ടി നിങ്ങൾ എവിടെയും പോയിട്ട് വണ്ടി എടുത്തിട്ട് പിന്നെ പേപ്പർ കിട്ടിയില്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല.
ഓക്കെ,
ഈ പേപ്പറാണ് മുഖ്യം. വണ്ടി നിങ്ങൾ 2 ലക്ഷം രൂപേൻ്റെ ഒരു വണ്ടി എടുത്തെന്ന് വിചാരിച്ചില്ല, 5 ലക്ഷം രൂപേൻ്റെ വണ്ടി എടുത്തെന്ന് വിചാരിച്ചോളൂ. അതിന് പേപ്പർ നിങ്ങൾ എടുത്തില്ലെങ്കിൽ ആ വണ്ടി ജസ്റ്റ് ഒരു ബൈ മിസ്റ്റേക്ക് നിങ്ങൾ എവിടെയെങ്കിലും കയ്യാട്ടി, പോലീസുകാർ കയ്യാട്ടി വണ്ടി പിടിച്ച് കഴിഞ്ഞ് കേസ് സ്റ്റേഷനിൽ വണ്ടി അവിടെ കിടക്കും.
സ്റ്റേഷനിലുണ്ടാവും. ഓക്കെ,
പിന്നെ ആ വണ്ടി കിട്ടില്ല. നിങ്ങൾ ചിന്തിക്കും വണ്ടി തൂക്കി വിറ്റാൽ വണ്ടി എല്ലാവരും വിചാരിക്കണം എന്താ അറിയോ, 1 ലക്ഷം രൂപ RXZ ഒക്കെ 2 ലക്ഷം 1.5 ലക്ഷം മാർക്കറ്റ് ഉണ്ട്.
അല്ലെങ്കിൽ പിടിക്കുമ്പോൾ നോക്കിയാൽ പോരെ എന്നുള്ള ചിന്തയുള്ള ആളുകളുണ്ടാവും.
അപ്പോൾ പാർട്ടിൻ്റെ അവരുടെ അടുത്ത് എടുക്കുമ്പോൾ എന്താ 1.5 ലക്ഷം രൂപയ്ക്ക് ഡീലാക്കുമ്പോൾ 1 ലക്ഷം കൊടുക്കും. 50,000 പെൻഡിങ് ഉണ്ടല്ലോ. പക്ഷേ ഈ 50,000 കൊണ്ട് ഓല് എല്ലാവരും ധാരണ എന്താ പേപ്പർ കിട്ടും, പേപ്പറൊന്നും കിട്ടാൻ പോകില്ല RXZൻ്റെ. 50,000 പെൻഡിങ്, 50,000 പെൻഡിങ്ങും പേപ്പർ കിട്ടാത്തതും ഇതുപോലെ തന്നെ കൈ കാട്ടുന്ന ബുദ്ധിമുട്ട് വന്നാൽ ആ പൈസ മൊത്തം നിങ്ങൾ കൊടുത്ത വേസ്റ്റാണ്.
ഓക്കെ,
ആരെയും ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. കുറേ ആൾക്കാർ പണ്ടൊക്കെ നമുക്ക് ഹിന്ദിക്കാർ മാത്രം പറ്റിക്കലുള്ളൂ. ഇപ്പം ഞങ്ങളൊക്കെ ഇത് ചെയ്യുന്നു, മലയാളീസ് പറ്റിക്കുന്നുണ്ട്.
ഇപ്പം മലയാളികൾ തന്നെ പറ്റിക്കുന്നുണ്ട്.
ഓൺലൈനിൽ അഡ്വാൻസ് വാങ്ങുന്നുണ്ട്, അങ്ങനെ അഡ്വാൻസ് കിട്ടുന്നില്ല, വണ്ടി പുറത്തേക്ക് വിറ്റും കൊടുക്കും.
ഈ ചെറിയ വിലക്ക് വണ്ടി വിൽക്കുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഫ്രോഡാവും.
അങ്ങനെ മാത്രമല്ല, ഇത് മാർക്കറ്റ് വിലയിൽ വിൽക്കുന്ന വണ്ടിയുടെ ആൾക്കാർ വേറെ ടീം എത്തിന് ഓലിപ്പോൾ എടുക്കും, നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ അഡ്വാൻസ് തന്നോളി. ഇപ്പോൾ ചില സമയത്തൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്ത് തരുന്ന ആൾക്കാരുണ്ട്. ഓലൊക്കെ അങ്ങനെ ചെയ്ത് പെടുന്ന ആൾക്കാരുണ്ട്. 500 1000 ഇട്ട് കൊടുക്കും, 1000 ലാഭം പോവുകയാണെങ്കിൽ ഇത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ 5000 ലാഭം കിട്ടില്ല, 500 പോകണം പോട്ടെ, 1000 പോട്ടെ, അങ്ങനെ അത് പോവും, കിട്ടൂല.
ഓക്കെ,
അതുകൊണ്ട് ആരും കാണാതെ നോക്കാതെ പൈസ ആർക്കും കൊടുക്കരുത്.
വിട്ടുകൊടുക്കരുത്. ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി 100 ആണ്.
ആ,
100 ഇപ്പോൾ അടുത്ത് കൊണ്ടുവന്നാണ്. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയാണ്.
ഓക്കെ,
28 വരെ പേപ്പറുണ്ട്. അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. 90 രൂപ ആ റേഞ്ച് വരുന്നതാണ്.
ബാക്ക് ഷോക്ക് തന്നെ.
ബാക്ക് ഷോക്ക് SNS എന്ന് പറഞ്ഞിട്ട് സ്പ്രിങ്ങിൻ്റെ ഉള്ളിൽ സ്പ്രിങ് വരുന്ന ഷോക്കാണ്. അത് ഉള്ളിൽ കളർ വേറെ വരും, അത് സിൽവർ അടിച്ചിട്ട് സ്റ്റാൻഡേർഡ് ആക്കിയാണ്.
ഓക്കെ,
നല്ല വർക്കിങ്, നല്ല പവറുള്ള വണ്ടിയാണ്.
എത്ര റേഞ്ച് വരും?
90 രൂപ റേഞ്ച് വരും.
പേപ്പർ വാലിഡിറ്റി 20.
28 വരെ പേപ്പറുണ്ട്, 8 വരെ പേപ്പറുണ്ട്.
ഓക്കെ, 4 വർഷം പേപ്പർ ഉണ്ടല്ലേ?
പെയിൻ ആ പേപ്പറുണ്ട്. അതുപോലെ ഫ്രണ്ട് ഹൈറ്റ് ചെയ്തിന് അത്യാവശ്യം ഹെഡ്ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ മാറിയാണ്. സീറ്റ് ചേഞ്ച് ചെയ്തിന് അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട്. സൈലൻസറൊക്കെ നീറ്റ് സൈലൻസർ, ബോഡി പാർട്സ് കാര്യങ്ങളൊക്കെ ടാങ്ക് സൈഡൊക്കെ മാറ്റിയതാണ്. ഇത് ഈ വണ്ടി വന്നൊന്ന് പോരാ, ആ വർക്ക് കഴിഞ്ഞ വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
വർക്ക് കഴിഞ്ഞ വണ്ടി. ഓക്കെ, അടുത്ത വണ്ടി
അടുത്ത വണ്ടി 35 ആണ്.
98 മോഡല്.
98 മോഡലാണ്. 2026 വരെ പേപ്പറുണ്ട്.
ആ,
KL 49 നമ്പറായ വണ്ടി, നല്ല വർക്കിങ്ങുള്ള നല്ല വണ്ടി. ഏകദേശം 92 രൂപ ലെവൽ ആസ്കിംഗ് ആണ്.
ഓക്കെ, എഞ്ചിൻ്റെ കണ്ടീഷൻ.
ഓക്കെ ഓക്കെയാണ്.
ഓക്കെ, അടുത്ത വണ്ടി.
ഞങ്ങൾ അടുത്ത വണ്ടി ഗുജറാത്ത് വണ്ടിയാണ്. 97 96 മോഡൽ, 2028 വരെ പേപ്പറുണ്ട്. നല്ല വർക്കിങ്ങൾ.
ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞ വണ്ടിയല്ലേ? വർക്ക് കഴിഞ്ഞ വണ്ടിയല്ലേ?
ആ വർക്ക് അത്യാവശ്യം നല്ല നീറ്റിൽ വർക്ക് കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ
അത്യാവശ്യം നല്ലതെന്ന് പറഞ്ഞാൽ ബാക്ക് റിമ്മ് ടയറൊക്കെ പുതിയതാണ്. ടാങ്ക് സൈഡ് പുതിയ പെയിൻറ്റ് അടിച്ച് നല്ല ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ കുറേ മാറിയ വണ്ടിയാണ്.
ഓക്കെ,
സീറ്റ് കവർ ചെറിയ ഡാമേജ് ഉണ്ട്, അതും ചേഞ്ച് ചെയ്ത് ഏകദേശം 1 ലാക്ക് റേഞ്ച് വരുന്ന വണ്ടിയാണ്.
1 ലക്ഷം രൂപ റേഞ്ച് വരും.
ആ റേഞ്ച് വരും. അത്യാവശ്യം വർക്ക് എടുത്തിന് നമ്മളിപ്പോൾ ഒരു കേരള വണ്ടി ഞങ്ങൾ എടുത്തു കൊടുക്കും, അതിലൊന്നും പ്രശ്നമില്ല.
അതർ സ്റ്റേറ്റ് ആണ്. അപ്പോൾ NOC കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കും.
കേരള വണ്ടി നമ്മൾ എല്ലാ NOC എടുത്തു കൊടുക്കും.
ഇപ്പോൾ ഒരു NOC എടുത്തു കഴിഞ്ഞാൽ ഒരു വണ്ടി ഇപ്പോൾ പർച്ചേസ് ചെയ്ത് NOC എടുത്താൽ എത്ര ടൈം എടുക്കും ഒരു കസ്റ്റമർക്ക്?
ഒരു മാസത്തിൻ്റെ അടുത്ത് ടൈം എടുക്കും. ചില സമയത്ത് കൂടുതലാവും. ചില സമയത്ത് മാത്രമേ നമുക്ക് ചില വണ്ടീൻ്റെയൊക്കെ RC ഓണർമാർ ചിലപ്പോൾ ഹാജരാവാനോ അങ്ങനത്തെ ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഡിലേ വരും. അല്ലാത്ത പക്ഷം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് NOC ആവും.
ഓക്കെ, ഡോക്യുമെൻ്റായിട്ട് എന്തൊക്കെ കൊടുക്കേണ്ടി വരും?
ഡോക്യുമെൻ്റായിട്ട് നമ്മൾ RCൻ്റെ കോപ്പി കൊടുക്കും, പൊല്യൂഷൻ കൊടുക്കും, ഇൻഷുറൻസ് കൊടുക്കും. ഓക്കെ,
നമ്മുടെ ഒരു കസ്റ്റമറെ ഡീറ്റെയിൽസ് എന്തൊക്കെ വേണ്ടി വരും?
നമുക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രം മതി. വേറെ ആധാർ കാർഡിൻ്റെ കോപ്പിയും അതർ സ്റ്റേറ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ NOC RTOൻ്റെ ഡീറ്റെയിൽ മാത്രം മതി.
മാത്രം മതി. ഓക്കെ ഓക്കെ, അടുത്ത വണ്ടി KL 08.
ഇത് അത്യാവശ്യം നല്ല നീറ്റിൽ വർക്ക് എടുത്ത വണ്ടിയാണ്. സ്റ്റോക്ക് കണ്ടീഷനാണ്. വേറെ എക്സ്ട്രാ മോഡിഫിക്കേഷൻ ഒന്നും വേണ്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
ഓക്കെ, സ്റ്റോക്ക് ലുക്കിൽ എടുക്കാൻ പറ്റിയ വണ്ടി.
അത്യാവശ്യം ആ സ്റ്റോക്ക് ലുക്കിലാണ്, പക്ഷേ വണ്ടി നീറ്റ് വണ്ടിയാണ്, നല്ല വർക്കിംഗ് ആണ്, നല്ല അടിപൊളി വണ്ടിയാണ്.
135 അല്ലേ? 135 അല്ലേ?
135 തന്നെ KL 8 LL വണ്ടിയാണ്.
ആ
ഏകദേശം 98 മോഡൽ, നല്ല വർക്കിങ്ങുള്ള നല്ല വണ്ടി.
ഓക്കെ ഓക്കെ, എത്ര ആസ്കിങ്?
ഇത് 110 ആ റേഞ്ച് എന്തോ ആണ്. റേറ്റ് ഓർമ്മയില്ല.
ആ,
നമ്മളെന്താ അറിയാം, ഇത്രയും വണ്ടി നോക്കണം. അത്യാവശ്യം റേറ്റ് വരുന്ന വണ്ടിയാണ്. പേപ്പർ 29 വരെ ഉണ്ട് കേട്ടോ.
2029, 5 വർഷം പേപ്പറുണ്ട്.
മാർച്ച് വരുന്നത് മാർച്ച് 29 വരെ പേപ്പറുണ്ട്. പുതിയ റിന്യൂ എടുത്ത് പുതിയ വർക്ക് എടുത്തിട്ട് റിന്യൂ എടുത്ത വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, അടുത്ത വണ്ടി KL 04.
ആ KL 04 single ഓണർഷിപ്പുള്ള വണ്ടിയാണ്. 2027 വരെ പേപ്പറുണ്ട്. പൾസർ ഡിസ്ക് ഉണ്ട്. സീറ്റ് ടാങ്ക് ചഴുക്കൂർ അങ്ങനെ കുറേ ഫിറ്റിങ്സ് ഒക്കെ മാറിയ വണ്ടിയാണ്.
ഓക്കെ,
അത്യാവശ്യം നല്ല വർക്കിംഗ് ആണ്. സൈലൻറ്റ് എഞ്ചിനാണ്. സൈലൻസർ നിക്ഷേപം പുതിയ ഇട്ടുണ്ട്. അത് അത്യാവശ്യം സിംഗിൾ ഓണർ KL 04-ൽ single owner തന്നെ KL reach ചെയ്ത വണ്ടിയാണ്. കേരളമായിട്ട് കേരളത്തിൽ സിംഗിൾ ഓണറാണ് ഇപ്പോൾ യൂസ് ചെയ്ത്.
റീച്ച് ചെയ്ത വണ്ടിയാണ്.
ആ അപ്പോൾ അടുത്ത ഇനി ആർക്കാണ് കൊടുക്കണത്? RCയിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വരിക.
ഓക്കെ, അടുത്ത വണ്ടി
അടുത്ത വണ്ടി KL 03 Cയിൽ ആയ വണ്ടിയാണ്. 96 മോഡലാണ്.
അത്യാവശ്യം വർക്ക് കഴിഞ്ഞ വണ്ടി അല്ലേ?
അത്യാവശ്യം വർക്ക് കഴിഞ്ഞ വണ്ടി. 97 മോഡലാണ്. 2026 വരെ പേപ്പറുണ്ട്.
ആ ഓക്കെ
കേരള വണ്ടി തന്നെയാണ്. ബാക്ക് ഫിനിക്സിന് ഷോക്ക് ഉണ്ട്. സിംഗാമ് ചേഞ്ച് ചെയ്തിന്. NSന് ഡിസ്ക് ഉണ്ട്. സൈലൻസർ അത്യാവശ്യം നല്ലതാണ്. സീറ്റ് ചേഞ്ച് ചെയ്തിന്. ലോങ് കരിയർ ചേഞ്ച് ചെയ്തിന്. RXZന് ഇൻഡിക്കേറ്റർ ഉണ്ട്. അത്യാവശ്യം വർക്ക് കഴിഞ്ഞ് നല്ല രസമുള്ള ഈ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്താൽ നമ്മളവിടെ ഡെമോക്കുള്ള വണ്ടീൻ്റെ മുകളിലത്തെ ഏകദേശം കളറിൽ മാച്ചാക്കി സാമ്യമായിട്ട് അടിച്ച ഒരു കളറാണ്. ഗ്രാഫിക്സ് ചെയ്തുകൊണ്ട് നല്ല അട്രാക്ഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ, എത്രയാണ് ആസ്കിങ്?
അത്യാവശ്യം നല്ല വണ്ടിയാണ്. 1.15 ആ ലെവൽ ആസ്കിങ് ആണ്. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ.
എഞ്ചിൻ്റെ കണ്ടീഷൻ?
ദം ഇഞ്ചിൻ സിലിണ്ടർ ബോർ ചെയ്തിട്ട് പുതിയ ഇട്ടാണ്. പണിയുണ്ട്, ഇനി പണിയൊക്കെ ക്ലിയർ ആക്കിയാണ്. ടാങ്ക് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിന് ഡാമേജ് ഉണ്ട്, ഒക്കെ ചേഞ്ച് ചെയ്താണ്. മഡ്ഗാർഡ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ചെറിയ റെസ്റ്റ് ഇതുമുണ്ട്, നോക്കിയിട്ട് എടുക്കാൻ വരുന്നവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അടുത്ത വണ്ടി
അടുത്ത വണ്ടി KL 04F 5 സ്പീഡിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ ഉള്ള ഗ്ലാഡിയേറ്റർ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഏകദേശം 26 ഒക്ടോബർ വരെ പേപ്പറുണ്ട്. നല്ല വർക്കിംഗ്, നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്താണ് വണ്ടി.
ഓക്കെ,
വണ്ടിയുടെ മുകളിൽ എക്സ്ട്രാ ഫിറ്റിങ്സിൽ ഇവിടുന്ന് കാണാം. അതിൻ്റെ മുകളിൽ ചേമ്പർ കാര്യങ്ങൾ ചെയ്താണ്. നല്ല വർക്കിംഗ് ഉള്ള ഇഞ്ചൻ റീസെറ്റ് ചെയ്ത വണ്ടിയാണ്.
5 സ്പീഡ് അല്ലല്ലോ? 5 സ്പീഡാണ്.
5 സ്പീഡല്ല, 4 സ്പീഡാണ്.
ഓക്കെ, കവറും കാര്യങ്ങളും 5 സ്പീഡായിരിക്കും അല്ലേ?
കവറും കാര്യങ്ങൾ ചെയ്തിന്, ചേമ്പർ ചെയ്തിന്.
ചേമ്പർ ചെയ്താണ്, ഡിസ്ക് ചെയ്താണ്.
ആ അതേപോലെ ആ ഡിസ്ക് ഗ്ലാഡിയേറ്റർ ഡിസ്ക് ചെയ്തിന്. അത്യാവശ്യം ക്യാഷ്, അത്യാവശ്യം ഫിറ്റിങ്സ്, കോസ്റ്റ്ലി ഫിറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ
കവറ് കാര്യങ്ങൾ തന്നെ ഒരു 13-14 രൂപ ലെവലിൽ വരുന്നതാണ്.
ഓക്കെ, എത്ര എമൗണ്ട് വരും?
ഇത് ഏകദേശം ഈ ഫിറ്റിങ്സ് അടക്കം കേട്ടോ. നോർമൽ 135 വാങ്ങുമ്പോൾ നമുക്ക് 1 ലക്ഷം, 1.10, 1.20 ഒക്കെ ആവണതാണ്. ഇത് 1.25-ന് നിങ്ങൾക്ക് ഡിസ്ക്, 5 സ്പീഡിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല വൃത്തിയുള്ള നല്ല വർക്കിംഗ് ആ ചെയ്ത വണ്ടിയാണ്.
ചേമ്പർ അടക്കം ചെയ്ത വണ്ടി.
ഇനി കാറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എക്സ്ട്രാ പേ ചെയ്യണമെങ്കിൽ നമുക്കതും ചെയ്യാം. അതിൻ്റെ അപ്പുറത്തുള്ള വണ്ടി KL 13E, ഇതും ഡിസ്കും കാര്യങ്ങളും നല്ല നീറ്റ് വണ്ടി, നല്ല വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കാറ്റടക്കം ദേശം 1.15 റേഞ്ച് വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ,
നല്ല നീറ്റ്, നല്ല വർക്കിങ്ങുള്ള നല്ല വണ്ടി കേട്ടോ. കാർബറേറ്റർ കാര്യങ്ങളൊക്കെ 26 mm ആണ്. നല്ല വർക്കിങ്ങുള്ള വണ്ടി.
ഏകദേശം എത്ര എമൗണ്ട് വരും?
1.15 വരും. ഇത് നല്ല വണ്ടിയാണ്. കാറ്റടക്കം ഉണ്ട്, ഡിസ്ക് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നീറ്റ് വണ്ടി.
ഓക്കെ ഓക്കെ, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി രാജസ്ഥാൻ വണ്ടിയാണ്. 2004ആണ്. 2004-ൽ മീറ്റർ കാര്യങ്ങളുണ്ട്, കവറുണ്ട്, മിനി കാറ്റ് ഓപ്പണാണ് വണ്ടി.
ഓക്കെ
ബഫിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, 5 സ്പീഡല്ലല്ലോ?
ലേശം 5 സ്പീഡല്ല, 4 സ്പീഡ് തന്നെയാണ്.
5 സ്പീഡ് കവർ 5 സ്പീഡാണല്ലേ ഇത്?
4 സ്പീഡ്. മറ്റേ വണ്ടിന് മുകളിൽ 4 സ്പീഡിൻ്റെ കവർ ചെയ്ത വണ്ടി, ഡിസ്ക് ഉണ്ട്.
ആ
ഇത് പുറത്തുനിന്ന് വരുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ കോസ്റ്റ്ലി വരുന്നതാണ്. നമ്മൾ ആ കേരള വണ്ടി നമ്മൾ കൊടുക്കുന്ന രീതിയിൽ നമുക്കിത് 1.20 ആ സെയിം റേറ്റിൽ 1.25 വരുന്നുണ്ട്.
ഓക്കെ, രാജസ്ഥാൻ വണ്ടിയാണല്ലേ? ഓക്കെ, രാജസ്ഥാനാണ് വരുന്നത്.
ആ രാജസ്ഥാൻ വണ്ടി
ഓക്കെ, NOC കാര്യങ്ങളൊക്കെ പക്കാം.
ഫിറ്റായിരിക്കും.
ഓക്കെ, അടുത്ത വണ്ടി GJ.
അടുത്ത നമുക്ക് 5 സ്പീഡ് ഉണ്ട്. 1, 2, 3 5 speed. 5 speed starting, ആ 5 സ്പീഡ് സ്റ്റാർട്ടിങ് നമ്മുടെ അടുത്തുള്ള 1.5 ലക്ഷമാണ്.
okay, 3 5 speed അല്ലേ? ആ
ഇത് 1.5 വരും, ഇത് 1.75 വരും. ഇത് ഫാൻസി നമ്പറുള്ള വണ്ടിയാണ്. 135 നമ്പറാണ്. KL 46 135 നമ്പറാണ്.
okay ഓക്കെ,
ഇത് KL 11 VX 5135, 5135 എന്നുള്ള നമ്പറുണ്ട്.
ആ
അത്യാവശ്യം നല്ല ഗ്ലാഡിയേറ്റർ ഡിസ്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പ്രീമിയം ചെയ്തതാണ്.
ഓക്കെ,
ചേമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഒരു സ്പെക്ക് വണ്ടിയാണ്. ഒരു സാധാരണക്കാരന് പറ്റിയ വണ്ടിയല്ല, പക്ഷേ എക്സ്ട്രാ ആൾക്കാരുണ്ടല്ലോ കുറേ, നോർമൽ വേണ്ട, കുറച്ചും കൂടി എന്തെങ്കിലും പവേഴ്സ് വേണം, ആ അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ മോഡിഫൈഡ് വേണം.
സംഭവം ചേമ്പർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്. പെയിൻറ്റിംഗ് ഒക്കെ അടിപൊളി പെയിൻറ്റിംഗ് ആണ്.
ഓക്കെ, എത്ര ആസ്കിങ്?
ആ അപ്പോൾ 5 സ്പീഡ് 3 വണ്ടിയുണ്ട്. അത് 1.85 ആസ്കിങ് ആണ്. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ്. വണ്ടി എടുക്കാൻ വരുമ്പോൾ ഞങ്ങൾ ചെയ്തു തരും. പറഞ്ഞ പ്രൈസ് മാത്രമല്ല, അതേപോലെ തന്നെ റേറ്റ് കമ്മിയിൽ വണ്ടി നമ്മുടെ അടുത്ത് ഏകദേശം 70-75 മുതൽ നമ്മുടെ അടുത്ത് വണ്ടികളുണ്ട്. 5 സ്പീഡ്, 3 5 സ്പീഡ്, ഒരു 5 സ്പീഡ് കവറുള്ള ഒരു 2004 4 സ്പീഡ്, ഒരു 5 സ്പീഡിൻ്റെ കവറുള്ള വണ്ടി, ഗ്ലാഡിയേറ്റർ ഡിസ്കുള്ള വണ്ടി, ഒന്ന് കാറ്റ് 5 സ്പീഡിൻ്റെ ലുക്കുള്ള വണ്ടി.
3 5 സ്പീഡ്, 2. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ അപ്പുറത്ത് നമ്മൾ ഈ കാണിച്ചു തന്ന വണ്ടി ഇത് NSൻ്റെ ഡിസ്ക് ഉണ്ട്, ഗ്രാഫിക്സ് ഉണ്ട്, സൈലൻസർ ഉണ്ട്, സിംഗാമുണ്ട്, എന്താ പറയുക, ഫിനിക്സിൻ്റെ ഷോക്ക് ഉണ്ട്.
ഇത് രണ്ടും അതർ സ്റ്റേജ് ആണോ?
അല്ലല്ല, ഇത് കേരള വണ്ടിയാണ്, റീച്ച് ചെയ്ത്.
ഇത് രണ്ടും കേരള വണ്ടി, ഇത് അതർ സ്റ്റേറ്റ്.
ആ ഇത് അതർ സ്റ്റേറ്റ് ഒരു വണ്ടിയുള്ളൂ.
അത് അല്ല, 1.5 ലക്ഷം രൂപ റേഞ്ചിലാണ്. ഓപ്പൺ കേറ്റാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണിത്.
ഓ ആ
ഇന്നുകൊണ്ട് 1.5 ലക്ഷം റേഞ്ചിലൊന്നും ഇപ്പോൾ നമുക്ക് 5 സ്പീഡ് കിട്ടാനില്ല. പിന്നെ ഇഞ്ചിൻ സൈഡൊക്കെ ഓക്കെയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി.
ഓക്കെ. അടുത്തത് RXZ MH.
RXZ നല്ല കുറച്ച് MH Maharashtra വണ്ടി.
Okay.
നമുക്ക് ഇത് വണ്ടി വന്ന് 2 ദിവസം കൊണ്ട് അഡ്വാൻസ് ആയതാണ്. പക്ഷേ പയ്യൻ്റെ അടുത്ത് ഫണ്ടിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് 135 എടുത്തിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഇപ്പോൾ ഇത് ഹോളിലുള്ള വണ്ടിയാണ്. ഈ വണ്ടി മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന വണ്ടിയാണ്.
ഓക്കെ
1.75 ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. നല്ല വർക്കിംഗ് ഉള്ള കുറച്ച് മുമ്പ് രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. നിങ്ങൾ കണ്ടോ, അതിൻ്റെ സ്പോക്ക് കാര്യങ്ങളൊക്കെ കണ്ടാലും പ്ലേറ്റ് ചെയ്താണ്. ഫുൾ വർക്കിംഗ്, RPM കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഗ്ലൈഡർ ഡിസ്ക് കിങ്ങിൻ്റെ കവർ ചെയ്തിന് നീറ്റ് സെറ്റ് വണ്ടി.
ഓക്കെ. എത്ര ആസ്കിങ്?
നമുക്കെടുത്ത് 1.75.
1.75.
ആ
ഓക്കെ. സ്റ്റോക്ക് വണ്ടിയാണല്ലേ?
സ്റ്റോക്ക് വണ്ടി, വേറെ എക്സ്ട്രാ ഹൈറ്റോ കാര്യങ്ങളോ കണ്ടിട്ട്.
ഗ്ലാഡിയേറ്ററിൻ്റെ ഡിസ്ക് മാത്രം ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളൊക്കെ സ്റ്റോക്ക്.
ആ ഗ്ലൈഡർ ഡിസ്ക് കിങ്ങിൻ്റെ കവർ carburettor imported ആണ്.
കിങ്ങിൻ്റെ കവറുണ്ടല്ലോ. Okay okay okay
കുറച്ച് തൈവാൻ്റെ കാർബേറ്റർ ആണ് ഇത്. 26 mm കാർബേറ്ററിനെക്കാട്ടി കുറച്ച് കോസ്റ്റ്ലി ഐറ്റം വരുന്ന സാധനം അത്.
ഓക്കെ. RD
ആടി കൊടുക്കില്ല. ആടി നമ്മുടെ അടുത്ത് 2-3 എണ്ണം ഉണ്ട് കൊടുക്കാനുള്ളത്.
ആ
നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ മാക്സിമം പണി കഴിഞ്ഞിട്ടില്ല. എന്ന് ഏകദേശം പണി കഴിഞ്ഞിട്ട് 2 ദിവസം കൊണ്ട് റിന്യൂ എടുക്കും.
ഓക്കെ.
ഏകദേശം 5 ലക്ഷം റേഞ്ച് വരുന്ന വണ്ടിയാണ്. KL 46 നമ്പറിലൊക്കെ റീച്ച് ചെയ്ത വണ്ടി. നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഫുൾ സെറ്റ് ആക്കിയിട്ട് ഒരു 5 ലക്ഷം രൂപ റേഞ്ചിൽ ആടി എടുക്കാനുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ അഡ്വാൻസ് ബുക്ക് ചെയ്തോളി, വണ്ടി പോകും വന്നു കഴിഞ്ഞാൽ. അടുത്ത വണ്ടി നമ്മൾ RXZ ആണ്. നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള നല്ല വർക്കിംഗ് ഉള്ള വണ്ടി. ഓപ്പൺ cat ഉണ്ട്.
KL 53 അല്ലേ?
ആ KL 53 പെരിന്തൽമണ്ണുള്ള ആൾക്കാർക്ക് സെറ്റ് വണ്ടിയാണ്. വണ്ടി വർക്കിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. മീറ്റർ കാര്യങ്ങളൊക്കെ എപ്പോഴും ഒറിജിനലാണ്. അതിൻ്റെ മുകളിൽ കമ്പനി ഇറങ്ങിയ മീറ്ററാണ്.
ആ
മീറ്ററിൽ 45,000 ഓടിന്. അതൊക്കെ എത്ര ഓടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ വണ്ടീൻ്റെ സാധനങ്ങളൊക്കെ സ്പെക്കാണ്, നല്ല സെറ്റ് സാധനങ്ങളാണ്.
ഓക്കെ. വണ്ടി വൃത്തി കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ ഏകദേശം 1.75-ൻ്റെ മുകളിൽ റേറ്റ് വരും.
ഓക്കെ. എത്ര ആസ്കിങ്? Paper validity,
plus paper validity ഏകദേശം 25 വരെ ഉണ്ട്.
എഞ്ചിൻ്റെ കണ്ടീഷൻ പക്കയാണ്.
ഇഞ്ചിൻ പക്കാ സൈലൻ്റ്, നല്ല വർക്കിംഗ് ഇഞ്ചിൻ, ഓപ്പൺ ക്യാറ്റ്, നല്ല ക്യാറ്റ്.
ഓക്കെ. അടുത്തത് ആ കൊടുക്കാനുള്ളതല്ലേ?
അടുത്തത് RXK ഇല്ല,
ഓക്കെ. നമുക്കിനി ഈ സൈഡിലേക്ക് പോവാം.
ഈ സൈഡ് എടുക്കുക.
ഒക്കെ 100 ആണോ?
ഒക്കെ 100, എല്ലാം 100 ആണ്.
ആ
നമ്മുടെ ഇത് 100 ഇതിൽ നിന്ന് തുടങ്ങാം. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങോട്ട് പോകാം.
ഓക്കെ.
ഇത് ഏകദേശം 73 റുപ്യ റേഞ്ച് വരുന്ന വണ്ടിയാണ്. KL 11 ആണ്.
KL 11.
26 വരെ പേപ്പറുണ്ട്. നല്ല വർക്കിംഗുള്ള പേപ്പറുണ്ട്.
ഓക്കെ. 26 വരെ പേപ്പറുണ്ട്. എഞ്ചിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെ ഉള്ള വണ്ടി.
എഞ്ചിൻ കണ്ടീഷൻ സൈലൻ്റ് ആണ്.
ആ
പവർ കാര്യങ്ങളൊക്കെ ആവറേജ് ആണ്. നല്ല വണ്ടി.
ഓക്കെ
73 റുപ്യ റേഞ്ചിൽ നല്ല വർക്കിങ്ങുള്ള നല്ലൊരു വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമ്മൾ 76 റുപ്യ റേഞ്ച് വരുന്നതാണ്.
ആ
പവർ കാര്യങ്ങൾ കുറച്ചും കൂടി ബെറ്ററാണ്. 95 മോഡലാണ്.
കണ്ണൂരാണ് രജിസ്ട്രേഷൻ.
27 വരെ പേപ്പറുണ്ട്.
ഓക്കെ.
ഹൈറ്റ് ഫ്രണ്ട് ഹൈറ്റ് ചെയ്തിന്.
ഈ കണ്ണൂർ വണ്ടി അധികം കിട്ടില്ല അല്ലേ?
ബാക്ക്
KL 13 registration വരുന്ന വണ്ടികളധികം
കിട്ടുകയൊന്നുമില്ല, കിട്ടും. കിട്ടാൻ കുറവുള്ള KL 9ഉം KL 01ഉം ആണ്.
അങ്ങനെ. ആ
കിട്ടാൻ തന്നെ അവിടുത്തെ ആൾക്കാർ വേണം. നമ്മൾ വണ്ടി വിട്ട് കൊടുക്കാത്ത ആൾക്കാരുണ്ട്.
ഓക്കെ
നമ്മളിവിടുത്തെ വണ്ടികളൊക്കെ നമ്മൾ മലപ്പുറം, കോഴിക്കോട് ആ ഏരിയയിലെ ആൾക്കാർ വാങ്ങും വിൽക്കും, അങ്ങനത്തെ ശീലങ്ങളുള്ള ആൾക്കാരാണ്.
ഓക്കെ. എങ്ങനെ ആസ്കിങ്?
76 റുപ്യ റേഞ്ച്.
76. ഓക്കെ. എഞ്ചിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് അല്ലേ?
എഞ്ചിനൊക്കെ സൈലൻറ്റ്, പക്കാ പെർഫെക്റ്റ് സൈലൻറ്റ് എഞ്ചിനാണ്.
ഓക്കെ. അടുത്ത വണ്ടി KL 07 Ernakulam.
Ernakulam വണ്ടിയാണ്.
ആ
അപ്പാച്ചി ഡിസ്ക് ചെയ്തിന്, ബാക്ക് ഇൻ്റർസെപ്റ്ററിൻ്റെ ഷോക്ക് ചെയ്തിന്, സീറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടാങ്ക് സൈഡ് ഇപ്പം 5 സ്പീഡ് ടൈപ്പ് ചെയ്തതാണ്.
ലിപ് ത്രോട്ടിൽ ചെയ്തല്ലേ?
പവറേഷാണ്. 100 ഇപ്പോൾ 1, 2, 3, 4 ഇതൊക്കെ പവറേഷ് വണ്ടികളാണ്.
ഓക്കെ
ഇതിൽ ഒന്നിന്ന് ഒന്ന് മെച്ചാണ്. റേറ്റ് അത്യാവശ്യം റേറ്റുള്ള വണ്ടികളാണ്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരു വണ്ടി വേണമെങ്കിൽ സ്റ്റാർട്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് നമുക്ക് അതിന്മേൽ തന്നെ തുടങ്ങാം.
ഓക്കെ.
പേപ്പർ ഏത് വരെ ഉണ്ടെന്ന് ഞാൻ നോക്കി ജസ്റ്റ് പറഞ്ഞുതരാം. 2025 ഡിസംബർ വരെ പേപ്പറുണ്ട്, 26 വരെ ഉണ്ട്. ഡിസ്ക്, ഇന്റർസെപ്റ്റർ, ഷോക്ക്, പവർ സെറ്റാണ്. നല്ല വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. 95 പ്ലസ് റേഞ്ച് വരും. വണ്ടി ഓടിക്കാൻ മാരകമാണ്. അതേപോലെ അടുത്ത വണ്ടിയാണ്. ഇത് 1 ലാക്ക് റേഞ്ച് വരുന്നതാണ്. വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ജപ്പാൻ വണ്ടിയാണ്, റീ ചെയ്ത വണ്ടിയാണ്, ചേമ്പർ ചെയ്തതാണ്. ഇതിൻ്റെ സൗണ്ടുകൾ ചേമ്പർ ചെയ്തതാണ്.
ചേമ്പർ ചെയ്തിട്ടുണ്ടല്ലേ?
സൗണ്ട് നിങ്ങൾ കേട്ടാൽ
ഓക്കെ. KL 71 അല്ലേ?
നിലമ്പൂർ വേറെ ലെവല് പവർ എന്ന് പറഞ്ഞാൽ പവർ ഇഷ്ടം. അതേപോലെ തന്നെ ഈ വണ്ടി നമ്മുടെ അടുത്ത് KCF ഉണ്ട്.
അടുത്ത വണ്ടി.
അടുത്ത വണ്ടി നമ്മുടെ അടുത്ത് KL 04-ൽ ഫാൻസി നമ്പറിലെ വണ്ടി കേട്ടോ.
ആ
93 മുകളിലാണ്, സെക്കൻഡ് ഓണറാണ്, 26 വരെ പേപ്പറുണ്ട്.
ഓക്കെ.
സംഭവം നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു രസം തോന്നുന്ന നമ്പറാണ്. ബാക്കിൽ നിന്ന് KL 04 A 3030. നമുക്ക് RXൽ പൊതുവെ ഇങ്ങനത്തെ നമ്പർ ലക്കിയാണ്.
ഫാൻസി നമ്പർ അല്ലേ?
ഫാൻസി നമ്പർ എന്ന് പറഞ്ഞാൽ പക്കാ ഫാൻസി നമ്പറാണ്. അതുപോലെ സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ.
ആ
ഓണർഷിപ്പ് കൂടുതൽ കൂടിയിട്ടില്ല. 93 മോഡലാണ്. 93 മുതൽ 2024-ൻ്റെ ഇടയ്ക്ക് ഈ 30 കൊല്ലത്തിൽ 30-31 കൊല്ലത്തിൽ ആകെ രണ്ട് ഓണർ, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. ഞാൻ എടുക്കണ തേർഡ് ഓണർഷിപ്പ് ഉണ്ടാവും വണ്ടി.
സെക്കൻഡ് ഓണർ. ഓക്കെ.
നല്ല വർക്കിംഗ് ഉള്ള നല്ല വണ്ടി. ഇതിന് മുകളിലത്തെ മടുകാട് കാര്യങ്ങളൊക്കെ ഒറിജിനൽ, അങ്ങനത്തെ കുറേ പാർട്സുകൾ ഒറിജിനൽ കുറേ ഞങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ്സൊക്കെ തുരുമ്പുണ്ടിനൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
ഈ സിംഗിൾ ഓണർ സെക്കൻഡ് ഓണർ വണ്ടി വരുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും നീറ്റ് കണ്ടീഷൻ, ഷോറൂം കണ്ടീഷൻ വരില്ല. ഓലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ആവറേജ് വൃത്തിയിലേ കൊണ്ടുനടക്കുള്ളൂ. ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളിപ്പോൾ ടാങ്ക് സൈഡ് കവർ പെയിൻറ്റ് അടിച്ച് ഇഞ്ചിൻ ചേസൊക്കെ ഒന്ന് വൃത്തിയാക്കി പെയിൻറ്റ് അടിച്ച് അങ്ങനത്തെ കുറേ ഫിറ്റിങ്സ് മാറ്റി.
ഓക്കെ.
ഇത് ഹാൻഡിൽ ഒറിജിനലാണ്.
ആ
ഇത് പഴയ ഓണർ പ്ലേറ്റ് ചെയ്താണ്, നിക്കിൾ ചെയ്താണ്. അതിൻ്റെ പ്ലേറ്റിങ് പൊളിഞ്ഞ് കാണുന്നുണ്ട്. പിന്നെ ഒറിജിനൽ ആയതുകൊണ്ട് പിന്നെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല.
ഓക്കെ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി നല്ല വർക്കിംഗ് വണ്ടിയാണ്.
1993 മോഡലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഇവിടുന്ന് ഷോഗൺ സാമുറായി ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
മാക്സ് 100 സാമുറായി.
മാക്സ് 100 ഏകദേശം 45 രൂപ റേഞ്ച് വരുന്ന വണ്ടിയാണ്.
ആ
ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, നല്ല വർക്കിംഗ് ആണ്, നല്ല ക്ലിയറുള്ള വണ്ടി. ഏകദേശം 25 വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ.
അടുത്ത ഏകദേശം 38 രൂപ റേഞ്ച് വരുന്നതാണ്.
ആ
മാക്സ് 100 തന്നെയാണ്. പേപ്പർ 28 വരെ ഉണ്ട്. നല്ല വർക്കിംഗ് ഉള്ള നീറ്റ് കണ്ടീഷൻ വണ്ടി.
അടുത്ത വണ്ടി
45 പ്ലസ് ആ റേഞ്ച് വരുന്നതാണ്. സാമുറായിനാണ്.
സാമുറായി.
97 മോഡലാണ്, 26 വരെ പേപ്പറുണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി
അടുത്ത മാക്സ് 100 ആണ്. KL 07H 93 model 2025 വരെ പേപ്പറുണ്ട്.
2025 വരെ പേപ്പറുള്ള വണ്ടി അല്ലേ?
അടുത്തൊരു വണ്ടി ഇത് KU ആണ്.
ആ ആ
970 KU 970 number plate fancy number എന്ന് പറയാനുള്ള നമ്പറാണ്. ഇവിടുത്തെ ബാക്കിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവും നമുക്കിത് നമ്പർ പ്ലേറ്റ് ഇപ്പം പഴയ ഓണർ അടിച്ച നമ്പർ പ്ലേറ്റ് ആണ്. അതേപോലെ ഫിനിക്സിൻ്റെ ഷോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നോർമൽ സ്ട്രക്ചറിൽ കൊണ്ടുവരണമെന്ന് വിചാരിക്കേണ്ടത്. RX 100 ആണ്. ഒരു സ്റ്റാൻഡേർഡിൽ നമ്മളിപ്പോൾ 30 30 കാണിച്ചില്ലേ, അതേപോലെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ നോർമൽ ആക്കിയിട്ട് സെറ്റാക്കി കൊണ്ടുവരണം. ഈ നമ്പർ പ്ലേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ ഫാൻസി നമ്പറിൽ നമുക്ക് ഈ 3 ഡിജിറ്റ് കിട്ടൂല, 99% കിട്ടില്ല.
ഓക്കെ
ഇത് കിട്ടുമ്പോൾ പിന്നെ ഇത് KEO 0 വരുന്നുണ്ട്, ഇത് ബാക്കിലും 0. അപ്പോൾ നമ്പർ ഒന്ന് F1-ലൊക്കെ നമ്പർ പ്ലേറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒന്ന് കാണുമ്പം വണ്ടീൻ്റെ ആയിട്ട് പവർ വേറെ ലെവലിൽ പവർ ആയിരിക്കും.
ഉണ്ടാവും.
അപ്പം നല്ല അടിപൊളി വണ്ടിയാണ്. ഇതിപ്പം വന്നിട്ടുള്ളൂ. 2029 24 വരെ 24 29 വരെ പേപ്പറുണ്ട്. പേപ്പർ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇത് എഴുതിയ ചെറിയൊരു ഇതുണ്ട്. നല്ല വർക്കിങ്ങുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര എമൗണ്ട് നോക്കേണ്ടി വരും?
ഇപ്പോൾ വന്നതാണ്. ആ എമൗണ്ട് നോക്കേണ്ടി വരും, കറക്റ്റ് ഓർമ്മയില്ല.
ഓക്കെ, ഇപ്പോൾ ഷോഗൺ മാക്സ് 100 സാമ്രായി ഇതൊക്കെ റേഞ്ച് എങ്ങനെ വരുന്നത്?
35 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ നമുക്ക് കാണിച്ചിരുന്ന ഫസ്റ്റ് വണ്ടി 35ആണ്. KL 11 യുവിൽ തേർഡ് ഓണർഷിപ്പിൽ നമ്മൾ അറിയുന്ന ഒരു മെക്കാനിക്കിൻ്റെ വണ്ടിയാണ്. 35 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ കണ്ടീഷൻ അനുസരിച്ച് 38, 40, സാമുറായി 35-നൊന്നുണ്ട് ഇനി ഇവിടെ.
ഓക്കെ
അപ്പോൾ അത് പുറത്ത് സർവീസിന് കൊടുത്താണ്. അതേപോലെ ഒരു RXZ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എടുക്കാണ്ട് കുറച്ച് രണ്ട് വണ്ടികളുണ്ട്, നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കാം.
ഓക്കെ,
നമുക്കിവിടെ ഉള്ള വണ്ടികൾ കാണിച്ചു തരാം. ഓരോന്നിൻ്റെ ഡീറ്റെയിൽ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. മാക്സ് 100 ഉണ്ട്, സാമുറായി ഉണ്ട്, മോജോ ഉണ്ട്, സ്പ്ലെൻഡർ ഉണ്ട്. അതേപോലെ ഇത് രാജസ്ഥാൻ വണ്ടിയാണ്. ഞാൻ രാജസ്ഥാൻ പോയ സമയത്ത് അവിടുന്ന് എടുത്ത് കൊണ്ടുവന്ന വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ഓടിച്ച് കൊണ്ടുവന്ന, ഓടിച്ചെന്ന് തന്നെ രാജസ്ഥാൻ ഒരു 100-200 കിലോമീറ്റർ ഓടിച്ച് MP-യിൽ പോയിട്ട് അവിടുന്ന് ഇതും എടുത്തുകൊണ്ടുവന്ന.
ഓടിച്ചു വിടുന്ന വണ്ടിയാണ്.
അതേപോലെ ഈ വണ്ടിയുണ്ട്. നമ്മൾ ഈ റയർ പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ അവിടുന്ന് രാജസ്ഥാൻ MP-ന്ന് എടുത്തിട്ട് MP20ആണ്. നിങ്ങൾ നമ്മളെ വണ്ടി കാണലുണ്ടോ? MP20-യിൽ നമ്മൾ കുറേ വണ്ടി വിൽക്കലുണ്ട്. MP20-യിൽ അവിടുന്ന് VTEC-ആണത്, ഹോണ്ട സിറ്റി VTEC-ആണ്. ഇത് എടുത്ത് കൊണ്ടുവന്നതാണ്. വരി, ഇത് എടുത്ത് കൊണ്ടുവന്നതിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മളീ വണ്ടി ബൈ റോഡ് നമുക്ക് യാത്ര ചെയ്യുന്ന ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ.
ഓക്കെ ഓക്കെ,
ഇത് കൊണ്ടുവന്ന ഇതിനൊക്കെയാണ് 5 സ്പീഡിൻ്റെ മീറ്റർ, അത് ഇത് അങ്ങനെ കുറേ സാധനങ്ങൾ.
അന്ന് കൊണ്ടുവന്നാലേ
ഇതൊക്കെ ആ ഒറിജിനൽ സാധനങ്ങൾ.
ഒറിജിനൽ സാധനങ്ങൾ.
മീറ്ററൊക്കെ ഡാമേജ് ആയ മീറ്റർ ഉണ്ട്, KBൻ്റെ മീറ്റർ ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ജസ്റ്റ് ഇങ്ങനത്തെ വണ്ടി അവിടുന്ന്
ഓക്കെ, വണ്ടിൻ്റെ ഒപ്പം ഇതും കൂടാണ് പോകുന്നു അല്ലേ? വണ്ടിൻ്റെ ഒപ്പം ഇതും കൂടാണ് പോകുന്നു.
വണ്ടിന് കൊടുത്ത് വന്നതന്നെ വെച്ചതാണ്. 2500 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. അത് ചങ്ക് ബ്രോണ് നമ്മളെ. 2500 കിലോമീറ്റർ ഒരു കുലുക്കൂല്ല.
വണ്ടിക്കൊരു കുലുക്കൂല,
ഇത് വണ്ടി വേറെ ലെവലാണ്. ഞാൻ അങ്ങനെ കാറിൻ്റെ ബാക്കിലങ്ങനെ ഭയങ്കര എന്താ ഭ്രാന്തനൊന്നുമല്ല. എനിക്ക് ബൈക്കാണ് നമ്മളെ ഇഷ്ടം. പിന്നെ വീട്ടിലേക്ക് തന്നെ നമ്മളെ മൂഡ് കുറേ കമ്പനിക്കാരുടെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി നോക്കി സംസാരിച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അഡ്വാൻസ് കൊടുത്ത് എടുത്ത് പിന്നെ ഓടിച്ച് വരുമ്പോൾ ഈ യാത്ര പോയി കഴിഞ്ഞാൽ ബൈ റോഡ് വരണം. നമ്മളെ മൈൻഡ് സെറ്റ് അതാണ്, ബൈ റോഡ് വരണം. ട്രെയിനും പ്ലെയിനൊക്കെ നമുക്ക് സുഖം കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ ബൈ റോഡ് വരണേ. അങ്ങനെ അങ്ങനെ വരണം, അപ്പോഴാണ് സുഖം.
റിസ്ക് എടുത്ത് വരണം.
അങ്ങനെയാണ് ഈ വണ്ടി എടുത്തിട്ട് വരുന്നത്, ഇതെടുത്ത് ഓടിച്ച് വരാമെന്നുള്ള രീതിയിൽ.
ഓക്കെ,
അത് ഓടിച്ച് വന്ന് നല്ല അടിപൊളി യാത്രയാണ്, നല്ല അടിപൊളി. അതുകൊണ്ട് ഇത് 150 160 റേഞ്ചൊക്കെ ഇത് അനക്കല്ല കുലുക്കല്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് കൊണ്ടുവന്നതാണ്.
പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ
ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള വണ്ടികളൊക്കെ?
മോശമാണ്. കരിസ്മകളൊക്കെ കൊടുക്കാനുള്ളതാണ്. കരിസ്മ 30 റുപ്യ റേഞ്ചിൽ കൊടുക്കാനുള്ളതാണ്.
ആ
ചെറിയ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇന്നലെ ടീം വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് പോയതാണ്. സർവീസ് ക്ലിയർ ആയില്ല. അപ്പോൾ സർവീസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിന്, ഇപ്പോൾ സെറ്റാക്കാനുള്ളേ ഉള്ളൂ.
ഓക്കെ, ആ
സ്പെയറിൻ്റെ സെക്ഷനിലാണ്. സ്പെയറിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ എവിടെയും കിട്ടാത്ത സ്പെയർ. അങ്ങനെ എല്ലായിടത്തും ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് 5 സ്പീഡിൻ്റെ കവർ ആട്ടോ. 1 2 3 4 സെറ്റ് 5 സ്പീഡിൻ്റെ കവറുണ്ട്. ഒന്ന് കോബ്ര ടൈപ്പ് കവറാണ്. അതേപോലെ 5 സ്പീഡിൻ്റെ സിലിണ്ടർ 3 2 5 5 സ്പീഡിൻ്റെ സിലിണ്ടർ. ഇത് 5 സ്പീഡിന് മൊത്തം ഊര് സെറ്റാണ്. കാർബേറ്റർ അടക്കമുണ്ട്, കാർബേറ്റർ ഉണ്ട്. അതേപോലെ ഹെഡ് 5 സ്പീഡിൻ്റെ 3 ഹെഡ് ഉണ്ട്, 100-ൻ്റെ ഹെഡ് ഉണ്ട്, ഷാവലിൻ്റെ ഹെഡ് ഉണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഗിയർ ബോക്സ് ഉള്ളിൽ നല്ല ഒരു ഗിയർ ബോക്സ് ഉണ്ട്, ഒരു ഗിയർ ബോക്സ് ഉള്ളിലുണ്ട്. 3 ടോട്ടൽ 5 സ്പീഡിൻ്റെ ഗിയർ ബോക്സ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് തിരിഞ്ഞാൽ ഇത് 4 സ്പീഡിൻ്റെ 100-ൻ്റെ സിലിണ്ടർ ഉണ്ട് ഈ കാണുന്നതൊക്കെ.
ഓക്കെ, 4 സ്പീഡിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ഈ ഭാഗത്ത് കാറ്റ് ഉണ്ട്, സൈലൻറ്റ് കാറ്റ് ഉണ്ട്, ഓപ്പൺ കാറ്റ് ഉണ്ട്, ചേമ്പർ ഉണ്ട്, നോർമൽ സൈലൻസർ ഉണ്ട്, സെറ്റിൻ്റെ സൈലൻസർ ഉണ്ട്. അതേപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളതിനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്ന ഒരു സാധനമുണ്ട്. ഇത് RX100-ൻ്റെ ഐറ്റമാണ്. നമ്മൾ ഈ RX ഇത് മെറ്റല്ല കേട്ടോ, നിങ്ങൾക്ക് കേൾപ്പിക്കാൻ. അതാ ഇതും ഹാൻഡിൽ കപ്പൊക്കെ ഒറിജിനൽ വരുന്ന, ഇത് സൗണ്ട് കേൾക്കുന്നില്ല.
ഓക്കെ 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 ഓക്കെ.
ഇത് മെറ്റലാണ്. നമ്മളൊരു മൂഡിൽ മറ്റേ പ്ലാസ്റ്റിക് വരാം, ആ PVC വരാം, ഇത് മെറ്റലാണ് വരിക.
മറ്റേ പ്ലാസ്റ്റിക്കാണ് വരിക, PVC വരിക. ഓക്കെ
അപ്പോൾ നമ്മളൊരു മൂഡിൽ ഉണ്ടാക്കിച്ചാൽ അതൊന്നും കുറേ ക്വാണ്ടിറ്റിയിൽ നമ്മളെ കയ്യിലില്ല. അതുപോലെ 5 സ്പീഡിൻ്റെ ചെറിയ കവറ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിച്ചാണ്. 5 സ്പീഡിൻ്റെ കവറ് ഇതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. ഓപ്പൺ ആവാനുള്ള കുറേ കവറ് കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ 4 സ്പീഡിൻ്റെ കവറുണ്ട് അവിടെ നിങ്ങൾക്ക് കാണാം.
ഓക്കെ
സീറ്റുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിൽ നോക്കാം, ടാങ്ക് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ RX100, RX135, RXZ എല്ലാ പാർട്സുകളും ഈ RXൻ്റെ എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ നമ്മുടെ ഡിസ്പ്ലേയിലുള്ള സാധനങ്ങൾ കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് സന്തോഷമാവുന്നുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. ഇതൊക്കെ നമ്മളെ റൂമിൻ്റെ ഉള്ളിൽ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. റൂം ഇങ്ങനെ നിറഞ്ഞ് മീറ്ററും ഡിസ്ക് പ്ലേറ്റും ബാക്ക് ഷോക്കൊക്കെ LFXൻ്റെ RFXൻ്റെ ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ 2004-ൻ്റെ മീറ്റർ, ഡിസ്ക് ലോക്ക്, ഹെഡ്, ഏകദേശം സാധനം. ഇന്റർസെപ്റ്ററിൻ്റെ ഷോക്ക് ഉണ്ട്, ബ്രെംബോ സെറ്റ് ഉണ്ട്, ഗ്ലാഡിയേറ്ററിൻ്റെ ഹബ്ബ് ഉണ്ട്, 5 സ്പീഡ് ഉണ്ട്, Z 5 സ്പീഡിൻ്റെ ഹബ്ബ് ഉണ്ട്, Z 5 സ്പീഡിൻ്റെ ഡിസ്ക് പ്ലേറ്റ് ഉണ്ട്. അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ നമ്മളെ സ്പെയറിൻ്റെ നമ്പർ നമ്മളെ ഇൻസ്റ്റാ പേജിലുണ്ട്, അതിൽ നിങ്ങൾ നോക്കിയാൽ മതി. നമ്പർ ഞാൻ പറഞ്ഞാൽ 8590244944 ആണ്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതേപോലെ സ്പെയർ ഹബ്ബ് എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ നോക്കിയിട്ട് ഫോളോ ചെയ്തിട്ടാൽ മതി.
ഓക്കെ
സ്പെയറിൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഭാഗം കാണിച്ചു കൊടുത്താൽ ഇവിടുത്തെ പുതിയ നോർമൽ കിട്ടുന്ന എല്ലായിടത്തും കിട്ടുന്ന സ്പെയറുകളും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ഇതൊക്കെ കാണിച്ചെടുക്കാം.
അതെ,
ഈ സീറ്റ്സ് കുറച്ച് ക്വാണ്ടിറ്റി അവൈലബിൾ എല്ലാത്തിനും ഉണ്ട്.
സീറ്റ് കട്ടിങ് സീറ്റൊക്കെ ഞങ്ങളടുത്ത് ക്വാണ്ടിറ്റിയിലുണ്ടാവും കേട്ടോ. ഒന്ന് രണ്ടൊന്നല്ല, നമ്മുടെ എപ്പോഴും സീറ്റ് അത്യാവശ്യം ചിലവുള്ളതാണ്. ഞങ്ങൾക്ക് തന്നെ ഇവിടെ മാസം ഒരു 50 സീറ്റ് വേണം, അതാണ് അവസ്ഥ. അപ്പോൾ സീറ്റ് ടാങ്കൊക്കെ ഞങ്ങളെ ആവശ്യത്തിന്.
ഓക്കെ.
അതേപോലെ ഒരു ഇമ്പൾസിൻ്റെ ക്രാഷ് ഗാർഡാണ്, ഇമ്പൾസിൻ്റെ സാധനങ്ങളുണ്ടാവും, ഇമ്പൾസിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ടാവും. കിട്ടാത്ത ഞങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരുത്തി തരും അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു റൗണ്ട് അടിക്കാം. Indicator, headlight, CDI unit, switch set, monogram set, അങ്ങനെ പറഞ്ഞാൽ തീരൂല, അത്രയും സാധനങ്ങളുണ്ട്. പറഞ്ഞാൽ തീരൂല അത്രയും.
ഒരു വണ്ടി ഫുൾ റീസ്റ്റോർ ചെയ്യാനുള്ള സാധനങ്ങളുണ്ട് അല്ലേ?
ഒരു വണ്ടിയോ ഒരു 50 വണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ള സാധനങ്ങൾ. ഇവിടെ ടാങ്ക്, യൂസ്ഡ് ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, SD-ൻ്റെ ടാങ്ക് ഉണ്ട്, പിന്നെ ഹബ്ബ് കാര്യങ്ങളുണ്ട്. സാധനങ്ങൾ ഇവിടെ നിന്നൊക്കെ ഇത് കേസാണ്, 5 സ്പീഡിൻ്റെ കേസ് ഉണ്ട്, 4 സ്പീഡിൻ്റെ കേസ് ഉണ്ട്, ബാറ്ററി കാര്യങ്ങൾ, ഓയിൽ കാര്യങ്ങൾ, കാർബറേറ്റർ ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ. ഇത് മൊത്തം കാർബറേറ്ററാണ്, യൂസ്ഡ് കാർബറേറ്ററാണ്. ഈ കാണുന്നൊക്കെ യൂസ്ഡ് കാർബറേറ്ററാണ്. പിന്നെ ഡിസ്ക് സെറ്റ് ഉണ്ട്, യൂണിക്കോണിൻ്റെ, ഗ്ലാഡിയേറ്ററിൻ്റെ അങ്ങനത്തെ സാധനങ്ങളുണ്ട്.
ഓക്കെ
പിന്നെ പുതിയ കാർബറേറ്ററിൻ്റെ ബോക്സാണ്, ഇത് പുതിയ കാർബറേറ്ററാണ്. മീറ്റർ സെറ്റ് പറഞ്ഞാൽ തീരൂല, വീഡിയോ ലെങ്ത്ത്. ഇത് മൊത്തം സ്പെയർ നമുക്ക് കിട്ടൂല എവിടെ പോയാലും. ആ സാധനം നമുക്ക് ഇവിടുന്ന് കിട്ടും. എല്ലാ സാധനങ്ങളും ഫുൾ റീസ്റ്റോറേഷൻ്റെ സാധനങ്ങൾ RX നമുക്ക് ഫുൾ സെറ്റാക്കണം.
ഓക്കെ ഓക്കെ
അതിൻ്റെ എല്ലാ സാധനവും നമ്മുടെ അടുത്ത് ഉണ്ടാവും. IT എല്ലാ സാധനവും ഇവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ചെയ്താൽ റിപ്ലൈ കിട്ടും. അതേപോലെ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്തിട്ട് ക്വാളിറ്റി നോക്കിയിട്ട് നല്ല ക്വാളിറ്റി, ഏവറേജ് ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. നമ്മൾ അത്യാവശ്യം നല്ല വരുന്ന ദീക്ഷ മാസ്ക് അല്ലെങ്കിൽ ഓയി സാധനങ്ങൾ വരെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓയി നിങ്ങൾക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഇതാക്കി യാമാ ലൂബാണ് ഇത്. എഞ്ചിൻ ഓയിൽ നമ്മൾ ഇതാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്, ഇഷ്ടപ്പെട്ട അത് കൺഫ്യൂഷൻ ഇല്ല, ഇത് വാങ്ങാൻ ഇടുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. വണ്ടി പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ കാണിക്കില്ല. അത് 10-50 വണ്ടി പ്ലസ് എപ്പോഴും നമ്മൾ വണ്ടികൾ ഉണ്ടാവില്ല ഇവിടെ.
സ്റ്റോക്ക് ഉണ്ടാവലുണ്ട്.
അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ആവശ്യക്കാർ നമ്മൾ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ആരും ഒന്നും വിചാരിക്കരുത്, ക്ഷമിക്കണം. നിങ്ങൾ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. സൺഡേ നമ്മൾ ഉച്ച 3 മണി 4 മണി വരെ ഉണ്ടാവലുണ്ട്. ബാക്കിയുള്ള എല്ലാ ദിവസവും ഞങ്ങളിവിടെ വൈകുന്നേരം 7 മണി 7:30 വരെ ഉണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആടി ഇറങ്ങാണ്ട് ഇനി മൂന്നും ആടി ഇറങ്ങാണ്ട് ആടി വെച്ചിട്ട് നമ്മൾ ചെയ്യാം.
ഓക്കെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.